എനിക്ക് ബേസിക്കലി അഭിനയിക്കുന്ന സമയത്ത് കൈ ഒരു ബാധ്യതയാണ് ഇത് എവിടെ വെക്കണം എങ്ങനെ പിടിക്കണം ആ കൺഫ്യൂഷൻ അടിക്കും കൈയിലൊരു പേനയോ സിഗരറ്റോ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ പറയണ്ട എത്ര നേരം പോക്കറ്റിൽ തന്നെ സംശയമാണ് ശരി എന്നിട്ടാണോ നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നത് ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് പ്രശ്നം ഈ ടേക്ക് മാത്രം ചില ഫ്ലൈറ്റുകൾ ബാക്കിയൊക്കെ സേഫാ ും നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ എന്ത് ബിഹേവ് ചെയ്താലും അതിനനുസരിച്ച് കൈകളും നമ്മൾ ആനിമൽസ് നമ്മളിപ്പം ഈ ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാലുണ്ടായിരുന്നു നമുക്ക് വാലുണ്ടായിരുന്നു പയ്യേത് പോയി പോയാണ് കൈയിലോട്ട് എത്തിയത് നമ്മൾ സംസാരിക്കുന്ന ഫുൾ രൂപം കൈകളിലൂടെ പുറത്തോട്ട് നമ്മൾ ചെയ്താലും ആൾക്കാർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ആവും ഇപ്പൊ പേടിച്ചപ്പോടിച്ചില്ലേവിഡിന് അത് ചെയ്യാൻ പറ്റും സൂപ്പർ സ്റ്റാർന് പേടിക്കാൻ പറ്റില്ല അതാണ് അതിന്റെ ഡിഫറൻസ് സ്റ്റേജിൽ കയറാൻ നേരത്ത് ആ അപകർഷണബോധം വിധേയത്വം ആ ബോഡി ലാംഗ്വേജ് കണ്ട കൈ അനക്കിയിട്ടില്ല കണ്ട കണ്ടാ നോക്കൂ കണ്ടെ കയ്യനക്കാത്ത അതുപോലെ ഇപ്പം എടുക്കാൻ പോകുന്ന സീനിൽ ഇയാളെ മനസ്സിൽ ഇങ്ങനെ വിഷമമൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ പിടിച്ചാൽ അടിപൊളിയായിരിക്കും പിന്നെ ചില സിനിമകളിലൊക്കെ ലാലായിട്ട് കൊണ്ട് അഭിനയിക്കുന്നത് എന്നൊക്കെ പറയണോ അങ്ങനെന്താസ് അങ്ങനെ സ്കോപ്പ് ഉള്ള ഉള്ളത് പറയണം അത് ഈ സീനിലല്ലോ പറഞ്ഞോളൂ സീരിയസ് ആയിട്ട് കാര്യം ഞാനിന്ന് ചോദിക്കണോ ഞാൻ ഈ ക്യാരക്ടറിൽ സ്റ്റഡി ചെയ്തിരുന്നു പെങ്ങളൊക്കെ മരിച്ചു അതിന് റിവഞ്ച് മുത്തി തീവ്രാദി ആകെ സൈക്കോ ആയിട്ട് ഒരു അവസ്ഥയിലാണ് പിന്നെ നമ്മളിൽ ആകെ ഇരിക്കുന്ന പ്രോപ്പർട്ടിന്ന് പറഞ്ഞ വലിയ സ്പീഡ് മൂവി പോയി മൂവിടില്ലേ സ്പീഡ് മൂവി മൂവിടെ ഫോൺ എടുക്കട്ടെ നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് നിങ്ങൾ എന്നെയല്ല വളഞ്ഞിരിക്കുന്നു ഞാൻ നിങ്ങളെ ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ് കലാപം നടന്നിരിക്കും

സീൻ കണ്ടിരുന്നു നല്ലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ മാഡത്തിന്റെ ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു കാര്യം ഇല്ലാണ്ട് എക്സ്പ്രഷൻ വാരി വലിച്ചുടാം ഒരു ഫീൽ ഒരു വെയിറ്റ് ഇല്ല ഈ ക്ലാസിക്കൽ ഡാൻസിന് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ അത്ഭുതം എന്ന് പറഞ്ഞപ്പോ എടുത്ത് വെച്ചിരിക്കുന്ന വിദ്യുള്ള വൃത്തില്ലെന്ന് പറഞ്ഞതാണ് അങ്ങനെയൊന്നും ഇല്ല അത് കണ്ട കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല അതുകൊണ്ട് പറഞ്ഞതാണ്

അങ്ങനെ വെല്ലുവിളപ്പൊന്നുമില്ല ശരിയാക്കാം മരുന്ന് കണ്ടാത്തന്നറിയാം മരുന്ന് ജീവിതത്തിലോ ശരീരത്തിലോ ശരീരത്തോടെ അഴുക്കോ ചൊല്ലും പറ്റിട്ടില്ല ശരിക്കും പറഞ്ഞാൽ എങ്കിൽ അഴുക്ക് പറ്റാത്തൊരു അഭിനയം ഫോർ എക്സാമ്പിൾ

അവിടെ നല്ല രസം ആ ഉണ്ട് അവിടെ ഇണ്ട് മരച്ചു ആര്യ കൊടുത്തിരിക്കണ്ട് അവിടെ ഓ നല്ലവർക്ക് നോക്കണ്ട ഇതൊക്കെ ശരി ആൾക്കാരോട് ഇങ്ങോട്ട് വരാൻ പറയാം അവിടെ കൂട്ടുകൂട്ടിയിരിക്കുന്നു പറയാം ഇന്ദ്രൻസായിട്ട് ഫാമിലി അവിടെ നിന്ന് വളർത്താൻ ചെറു കൊണ്ടിരിക്കുന്നു ദേവിക ആ ടൈം തൊട്ട്

അത് അത് നമ്മൾ ചെയ്യണം നേരം തീറി പറയുന്നു ഒന്ന് ഞാൻ ഞാൻ അതുപോലെ ചെയ്യാം പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല േക്ക് ഒരു സമയം എടുക്കും ഒരു പ്രാവശ്യം കാണിക്ക പിന്നെ ചെയ്യാൻ പറയരുത് ഒറ്റ

ഞാൻ പറഞ്ഞു ലക്ഷ്മി വായിക്കും എന്താ ലൈറ്റ് എല്ലാം നീ തിരിക്കുന്നു ഞാൻ തിരിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല ഞാൻ ഈ ഇമോഷൻ കാണിക്കാൻ തന്നെ മരിക്കും നിന്റെ ഭാഗ്യമാണ് നിന്റെ ഈ തായിബാവോട്ടുള്ള ഫേസില്ലേ അത് നിങ്ങളുടെ ട്രാജഡി തീവ്രമല്ലാശിക്കൂടാ ചേട്ടൻ എന്താ കുറെ നേരമായിട്ട് <usion> <sm> ah െ കണ്ണോടക്ക് നോക്കി ഞാൻ പഠിച്ചു ആ ആ കണ്ണോടക്ക് എങ്കര